അനുമോള് കപ്പും കൊണ്ട് വീട്ടിൽ പോയി. ഇനിയെങ്കിലും അവസാനിച്ചുകൂടെ നിങ്ങളുടെ ഈ പകയും വിദ്വേഷവും? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അനുമോള് കപ്പടിച്ചു. പല മത്സരാർത്ഥികളും പറയും അനുമോൾ ഡിസേർവ് അല്ല, അനുമോള് പിന്നെ പി ആറിൻ്റെ ഇതുകൊണ്ട് മാത്രമാണ് കപ്പടിച്ചത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അവിടെ പി ആർ ഇല്ലായിരുന്ന ഏതാ മത്സരം? നെവിൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ സാധിച്ചത്. അവിടെ അനീഷിന് വരെ പി ആർ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പല മത്സരാർത്ഥികളും പി ആർ ഉണ്ടായിരുന്നു എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആര്യൻ, അക്ബർ ഇവരെല്ലാം പി ആർ ഉണ്ടായിരുന്നു പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അനുമോളുടെ പി ആർ മാത്രം എന്താണ് ഇത്ര ഇതായത്? എല്ലാവർക്കും അവിടെ പി ആർ ഉണ്ടായിരുന്നു. ഇനിയെങ്കിലും അനുമോള് കപ്പടിച്ചു, ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇനി പോയിരുന്ന് ചിലപ്പോൾ വല്ല വല്ല മാങ്ങാപ്പഴോ വല്ല കപ്പളങ്ങാപ്പഴോ ഒക്കെ കഴിച്ചവിടെ ഇരിക്കും, വീട്ടിൽ ഇരിക്കും. അല്ലാതെ വെറുതെ ചൊറിഞ്ഞ് ചുമ്മാ സമൂഹ മാധ്യമം ഉള്ള ആ എല്ലാവർക്കും ഉള്ള ആ ഇതുണ്ടല്ലോ, അസൂയ കുശുമ്പം എന്നുള്ള ആ ഇതൊക്കെ മാറ്റാ മാറ്റിയെടുക്കുക. ഇപ്പൊ പലരും നിങ്ങളിങ്ങനെ ഓരോരുത്തർ അനുമോളെ ഇങ്ങനെ ചൊറിഞ്ഞ് ഓരോ വീഡിയോ ഇടുമ്പം നിങ്ങളാണ് അവിടെ നാറുന്നത്. മനുഷ്യനോർക്കോ, ഇതാ അനുമോള് കപ്പുമായിട്ട് വീട്ടിൽ പോയി, ഇനി എന്തിനാണ് ഇങ്ങനെ? പ്രത്യേകിച്ച് ഒരു മൂന്ന് മത്സരാർത്ഥികൾ, ഒന്ന് ബിന്നി, ഒന്ന് റെന ഫാത്തിമ, ഒന്ന് വേറൊരു മത്സരാർത്ഥി. ആ മത്സരാർത്ഥിക്ക് അനുമോളുടെ ലാലേട്ടൻ കപ്പ് ഉയർത്തിയപ്പോൾ അവിടെ ഇരുന്ന ഒരു മത്സരാർത്ഥി, പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ കപ്പുമായിട്ട് അനുമോള് പറഞ്ഞു ഇപ്പോൾ സോറി പോയി, പിന്നെ ഇവരെന്തിനാണ് പിന്നെ പിന്നെ അനുമോളുടെ ഇതായിട്ട് തലയിൽ കയറുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ തന്നെ അവർക്ക് ഓൾറെഡി അവർക്ക് എല്ലാവർക്കും ഓൾറെഡി കട്ട നെഗറ്റീവ് ഉണ്ട് ഈ മൂന്ന് പേർ. എന്നാൽ അത് കുറയ്ക്കുമല്ല വേണ്ടത്. അയ്യോ ഞാൻ നന്നായില്ലല്ലോ, ഇനി മറ്റുള്ളവരാരും നന്നാകരുതല്ല, അവർക്ക് കപ്പടിച്ചല്ലോ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു അവർക്ക് കപ്പടിക്കരുത് എന്നൊക്കെയുള്ള പകയും അസൂയയും കുശുമ്പും. അയ്യോ, നമ്മൾ സത്യം പറയാലോ, സീസൺ സെവനിലെ ഏറ്റവും മോശപ്പെട്ട മത്സരാർത്ഥികളായിരുന്നു. ഒരാ ഞാൻ നന്നാകാതെ മറ്റുള്ളവരാരും നന്നാകരുത്, ഈ ഒരൊറ്റ ഇതേ ഉള്ളൂ. കഴിഞ്ഞ സീസണിലൊക്കെ മത്സരാർത്ഥികൾ എന്നൊക്കെ പറയുമ്പം എല്ലാവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്യും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പേരെ ഒഴിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഭയങ്കര ഇതുപോലെ നമ്മുടെ കണ്ടിട്ടുണ്ട് സീസൺ ഫൈവിലെ മത്സരാർത്ഥികൾ അവർ പുറത്തിറങ്ങിയ ശേഷം അവർ ഏറ്റവും കൂടുതലും നമ്മുടെ അഖിൽമാരാരും ശോഭയും ഉള്ള വഴക്ക് ഇപ്പോഴും ഉണ്ട്. അതൊഴിച്ച് ബാക്കി ആരുമായിട്ടും എല്ലാവരും നല്ല കൂട്ടുകാരാണ്, എല്ലാവരും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അവർ ഗെയിം എല്ലാം കളഞ്ഞു. അവരവിടെ തന്നെ പറയുന്നുണ്ട്, ഇത് ആ ഗെയിമിന്റെ ഭാഗമുള്ള ഞങ്ങൾ ഗെയിം അവിടെ അവസാനിച്ചിട്ടാണ്. അഖിൽമാരെ ശോഭ എന്ന് പറഞ്ഞാൽ ശോഭയ്ക്ക് കൂടുതൽ അഖിൽമാരോട് ഇപ്പോഴും കപ്പടിക്കുന്നത്, അഖിൽമാരോട് കപ്പടിച്ച് ഇപ്പോഴും സഹിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.